ഞാൻ ഏറ്റവും കൂടുതൽ പ്രാവശ്യം പോയിട്ടുള്ളൊരു കഫേയാണിത്. അതിനൊന്നാമത്തെ കാരണമെന്ന് പറയുന്നത് അവരുടെ ഫുഡ് തന്നെയാണ്. അവരുടെ മെനുവിൽ നിന്ന് ഏത് ഫുഡ് ഓർഡർ ചെയ്താലും അതിന് ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ടാവും. രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് അവരുടെ ആംബിയൻസാണ്. വളരെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആംബിയൻസാണ്, പക്ഷേ വളരെ സൈലൻറ്റ് ആൻഡ് കംഫർട്ടബിൾ ആണ്. ഫാമിലിയും ഫ്രണ്ട്സുമായിട്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരിടമാണ്. നമ്മളിന്ന് ഇവിടുന്ന് സാലഡും ബർഗറും ഫിഷ് ഫിംഗേഴ്സും ഹോട്ട് ചോക്ലേറ്റും ഒക്കെയാണ് വാങ്ങിച്ചത്. പക്ഷേ എടുത്തു പറയേണ്ടത് ഇവരുടെ ഫിഷ് ഫിംഗേഴ്സാണ്. ഞാൻ എപ്പോൾ വന്നാലും ഓർഡർ ചെയ്യുന്ന ഒരു സാധനമാണിത്. നല്ല ടേസ്റ്റാണ്. രണ്ടാമത് ഞാൻ സ്ഥിരം ഓർഡർ ചെയ്യുന്നൊരു സാധനമാണ് ഇവരുടെ ബാർബിക്യൂ ഷ്രെഡഡ് ബീഫ് ബർഗർ. ഇതിൻ്റെ പാറ്റി തന്നെ വളരെ വ്യത്യസ്തമാണ്, നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. ഈ കഫേ ഇരിക്കുന്നത് കേശവദാസപുരത്താണ്. ഈ കഫേയുടെ പേരാണ് കോഫി ക്ലബ്. പിന്നെ നമ്മൾ ഈ കഴിച്ചതിൻ്റെ ബില്ല് ഈ വീഡിയോയുടെ അവസാനം ഇട്ടിട്ടുണ്ട്.